എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു വീഡിയോ, അതായത് എങ്ങനെയാണ് ഓരോ ജാതകത്തിലും എന്തൊക്കെ നമ്മൾ നോക്കണം ഒരു ജാതക പരിശോധനയ്ക്ക് എന്നുള്ളതിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഞാനിത് പറയുന്നത്. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉയിർകാരകത്വങ്ങൾ, അതായത് നമ്മുടെ ബന്ധുമിത്രാദികളെ എങ്ങനെയാണ് നമുക്ക് സ്വന്തം ബന്ധങ്ങളെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന്. കാരണം ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഒരു ജാതകത്തിൽ നമ്മുടെ പൂർവികർ, നമ്മുടെ മുത്തശ്ശൻ മുതൽ നമ്മുടെ പേരക്കുട്ടികൾ വരേക്കും നമുക്ക് ആ ജാതകത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതാണ്. എല്ലാ ബന്ധങ്ങളെയും നമ്മൾക്ക് ഈ ഒരു ജാതകത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. അത് നമുക്ക് മനസ്സിലാക്കണം എന്നുള്ളതാണ് മെയിനായിട്ട്. നമ്മളിപ്പോൾ പണത്തിനും ജോലിക്കും പദവിക്കും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ, അത് നമുക്ക് അതിനു വേണ്ടി ജാതകം നോക്കുന്നത് പോലെ നമ്മളുടെ സ്വന്തങ്ങളെയും ബന്ധങ്ങളെയൊക്കെ ഇതിനുള്ളിൽ മനസ്സിലാക്കാൻ പറ്റും. അവരുടെ ആറ് എങ്ങനെയാണ്, അവരുടെ എട്ട് എങ്ങനെയാണ്. കാരണം ആറാം ഭാവം എട്ടാം ഭാവം, അവരുടെ രോഗവും അവരുടെ ആയുസിൻ്റെയൊക്കെ കണക്കുകളൊക്കെ നമുക്ക് ഏകദേശമൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഒരു കൺഫർമേഷന് വേണ്ടി നമുക്ക് ആ ആയുസിൻ്റെയൊക്കെ കാര്യങ്ങൾ അതും കൂടെ നോക്കണം. അവരവരുടെ ജാതകത്തിലും കൂടെയൊക്കെ ഉള്ള കാര്യങ്ങൾ നോക്കിയാലേ ആയുർബലം, ആയുരിൻ്റെ ആയുസിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുകയുള്ളൂ. അപ്പം അതിനു വേണ്ടി നോക്കാമെന്നല്ലാതെ മറ്റു കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ കാര്യങ്ങൾ നമുക്ക് ഈ ഒറ്റ ജാതകത്തിലേ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ എല്ലാവർക്കും അതിനുള്ള സമയപരിമിതി വേണം. കാരണം ചിലപ്പോൾ ഒരു ഹാഫ് ഡേ ആയി പോവും. ഒരു ഒരു ജാതകത്തിൽ നമ്മളെ വീട്ടിലുള്ള എല്ലാ ആൾക്കാരുടെയും കാര്യങ്ങൾ പറയണമെങ്കിൽ ചിലപ്പോൾ ഹാഫ് ഡേ ആവും, ചിലപ്പോൾ ഫുൾ ഡേ ആകും. അപ്പം അതിനുള്ള ഒരു ദക്ഷിണ കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഇപ്പം സമയപരിമിതി ഉണ്ടാവും. അതൊക്കെ കൊണ്ട് എല്ലാവരും ഒറ്റ ജാതകം തന്നെ നോക്കി അങ്ങ് പോകുന്നതാണ്. അവരുടെ കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. അവരുടെ അച്ഛൻ, അമ്മ, ഹസ്ബൻഡ് അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളതോടെ വിട്ടുകളയും. പക്ഷേ നമുക്ക് വരുന്ന ഹസ്ബൻഡിൻ്റെ ആൾക്കാരുടെ കാര്യങ്ങളും നമ്മുടെ സഹോദരന് വരുന്ന വൈഫിൻ്റെ കാര്യങ്ങളും നമ്മുടെ അമ്മ അമ്മാവൻ്റെ കാര്യങ്ങളും അമ്മാവൻ്റെ ഫാമിലി കാര്യങ്ങളും എല്ലാം സകലത് നമുക്ക് ഈ ഒരൊറ്റ ജാതകത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. എല്ലാം ആ അവർ നിൽക്കുന്ന ഭാവത്തിൻ്റെ ലഗ്നത്തിൻ്റെ ലഗ്നാധിപതിയുടെയും കാര്യങ്ങൾ നോക്കുന്നത് പോലെ അഞ്ചാം അധിപതി അഞ്ചാം ഭാവത്തിൻ്റെ കാര്യങ്ങൾ, ഒൻപതാം ഭാവം ഒൻപതാം അധിപതി, അങ്ങനെ നമ്മളിങ്ങനെ ഓരോന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ രണ്ടെണ്ണം വിട്ടുപോയി. കാരണം ഭാവമാറ്റം എന്നുള്ളതാണ്, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഭാവമാറ്റത്തിൽ ഒരു പക്ഷേ അഞ്ചിൽ നിൽക്കുന്ന ഗ്രഹം ആറിലോ ഏഴിലോ ഒക്കെ പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ആ ഭാവത്തിൽ എങ്ങനെയാണോ മാറ്റം വന്നിട്ടുള്ളത് അതനുസരിച്ച് വേണം നിങ്ങൾ ഫലം പറയാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. പിന്നെ ബാധകാധിപതി എന്നുള്ള ഒരു കാര്യമുണ്ട്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഇല്ല എന്നൊന്നും പറയണ്ട, അതിനങ്ങനെ വെറുതെ വിട്ട് കളയണ്ട. ചരരാശിക്ക് പതിനൊന്ന്, സ്ഥിരരാശിക്ക് ഒൻപത്, ഉഭയരാശിക്ക് ഏഴ്. ഇത് മൂന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം എപ്പോഴും പതിനൊന്നാം ഭാവം ലാഭം ലാഭം എന്ന് പറയുമ്പോൾ ആ പതിനൊന്നാം ഭാവം ചരരാശിയാണോ നിങ്ങളുടെ ലഗ്നം, അതനുസരിച്ച് പതിനൊന്നാം ഭാവാധിപതി ലാഭസ്ഥാനത്തിൽ ഗ്രഹങ്ങൾ നിൽക്കുന്നു, ഉപജയസ്ഥാനമാണ്, നല്ലതേ സംഭവിക്കൂ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവിടെ ബാധകാധിപതി ചില ബാധകം ചില പ്രശ്നങ്ങൾ തരും എന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ ഒൻപതാം ഭാവാധിപതി ഇടവലഗ്നത്തിന് ഒൻപതാം ഭാവാധിപതിയാണ് സ്ഥിര രാശികൾക്ക് ഒൻപതാം ഭാവമാണ് പിന്നെ ബാധകാധി ബാധകസ്ഥാനമായിട്ട് വരുന്നത്. പക്ഷെ അത് ഭാഗ്യസ്ഥാനവുമാണ്. അപ്പൊ ഇതെങ്ങനെയാണെന്നുള്ളത് അത് നിങ്ങൾ രണ്ടും തരും, കാരണം ഭാഗ്യവും തരും, അതിനോട് ചേർത്ത് കുറച്ച് ബുദ്ധിമുട്ടുകളും തരും എന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ ഏഴാം ഉഭയത്തിന് ഏഴ് ഏഴ് വരും. അപ്പൊ ഏഴാം ഭാവം ഏഴാം ബാധക സ്ഥാനമായി വരുമ്പോൾ അവിടെ ഗ്രഹങ്ങൾ നിൽക്കാൻ ചെറിയ ഒരു പ്രശ്നങ്ങൾ തരും എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ ഈ നെഗറ്റീവ് നമുക്ക് പോസിറ്റീവ് മാത്രം നമ്മൾ ജാതകത്തിൽ കാണുകയാണെങ്കിൽ നമ്മൾ ജാതകം നോക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ ഒരു പ്രശ്നങ്ങൾ എന്തെങ്കിലും വരുമ്പോഴാണ് ഒരു അസ്ട്രോളജറെ കാണാൻ വേണ്ടി ആൾക്കാർ പോകുന്നത് അല്ലേ? അപ്പോൾ ഈ ബാധകാധിപതിയൊക്കെ നമുക്ക് ഈ ബാധകാധിപതിയായത് മൗഢ്യമായിരുന്നാലും അതായത് എന്താ പറയുക നീചാവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് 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 മൈനസ് ആയിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ആ ഭാവത്തിൽ ശരിക്കുള്ള കാര്യങ്ങൾ പിടികിട്ടും. അല്ലെങ്കിൽ നമ്മളെല്ലാം മൗഢ്യമായ ഗ്രഹത്തിനെ നല്ല പവറായിട്ട് നിൽക്കുന്ന ഗ്രഹത്തിനെ പോലെ നമുക്ക് കണക്കാക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ അതിനെന്താണെന്നുള്ളത് ഒരു മൈനസ്, ബാധകാധിപതി എന്താണ് ചെയ്യുന്നുള്ളത് മൈനസ് ഒക്കെ നമ്മൾ എടുക്കണം എന്നുള്ളത് അതൊക്കെ നോക്കിയാൽ മാത്രമേ നെഗറ്റീവായിട്ടുള്ള ദുർസ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ നല്ലത് തരും. പക്ഷേ ചിലപ്പോ ദുസ്ഥാനങ്ങളിൽ നിൽക്കുന്നത് ആ ദുസ്ഥാനത്തിന്റെ കാര്യങ്ങളും കൂടെ ചേർത്ത് തരും. അവിടെ നിൽക്കുന്ന ഗ്രഹം നല്ലതാണെന്നോ പറയാൻ പറ്റില്ല, നല്ലതും തരും, കുറച്ച് ബുദ്ധിമുട്ടും തരും എന്നുള്ളതാണ്. അപ്പോ നമ്മളിപ്പോ ഗുരു ഒരു ആറാം ഭാവത്തിൽ നിൽക്കുന്നു എന്ന് വെച്ചോളൂ. പക്ഷെ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ആ ഒരു കാര്യം നല്ലതും ചീത്തയും മാറ്റി തന്നെ നമ്മൾ എടുക്കണം. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ അത് എക്സാമ്പിളോട് കൂടി പറഞ്ഞു തരാം. പിന്നെ അപ്പൊ ഈ ബാധകാധിപതി എന്ത് ചെയ്യും? ലഗ്ന ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ ലഗ്നത്തിന് ബുദ്ധിമുട്ട്, ലഗ്നാധിപതി ആ ഭാവത്തിന് ബുദ്ധിമുട്ട് വരും. രണ്ടാം ഭാവത്തിനാണെങ്കിലോ കുടുംബത്തിന്റെ കുടുംബമോ വരുമാനത്തിനൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നേക്കാം. മൂന്നാം ഭാവം സഹോദര സ്ഥാനമല്ലേ, അപ്പൊ സഹോദരങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരാം. ഹസ്ബൻഡിന്റെ വൈഫിന്റെ അച്ഛന്റെ ഒരു മൂന്നാം ഭാവം ഫാദറിലാ പറയുന്നത്, അപ്പൊ ആ ഒരു ബന്ധം അങ്ങനെ പറയാം. പിന്നെ നാലെന്ന് പറയുമ്പോൾ അമ്മ അമ്മയുടെ പറയാം, അച്ഛൻ്റെ ആയുസ് പറയാം. അഞ്ച് കുഞ്ഞുങ്ങൾ, ആറ് ജോലി, കടം, ഋണം, രോഗശത്രുസ്ഥാനം എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഏഴ് കളത്രം, എട്ട് ആയുർഭാവം, ഒൻപത് പിതാവിൻ്റെ സ്ഥാനം, ഗുരുനാഥന്റെ സ്ഥാനം, അച്ഛനാവാനുള്ള യോഗ്യതയുണ്ടോന്നറിയുന്ന സ്ഥാനം, പത്തെന്ന് പറയുമ്പോൾ കർമ്മപുത്ര സ്ഥാനം, അമ്മായി അമ്മയുടെ സ്ഥാനം, പതിനൊന്ന് ലാഭസ്ഥാനം, മൂത്ത സഹോദരങ്ങളുടെ സ്ഥാനം, മരുമക്കളുടെ സ്ഥാനം, ചെറിയച്ഛൻ്റെ സ്ഥാനം, പിന്നെ പന്ത്രണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നഷ്ടം വരുന്നു എന്നുള്ളത്, നമുക്ക് ഡെപ്പോസിറ്റ് ജീവിതത്തിൽ ഡെപ്പോസിറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയുന്നതും, കാരാഗ്രഹവാസമാണോ ജയിൽ പിന്നെ ആസ്പത്രിവാസമാണോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒക്കെ നമ്മൾ ഈ ഭാവങ്ങൾ കൊണ്ട് ഈ ബാധകാധിപതി എവിടെയൊക്കെ നിൽക്കുന്നതനുസരിച്ച് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ നമുക്ക് നമ്മുടെ തന്നെ കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു വെച്ച് നോക്കിയാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ജാതകത്തിൽ. ഓക്കെ, അതുകൊണ്ട് അതിനെയൊന്ന് കണ്ണടച്ച് അതൊന്നും ഒന്നുമല്ല എന്ന് മനസ് ഒന്നുമല്ല എന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് എന്താണ് പ്രോബ്ലം തരുന്നതെന്നത് പോലും മനസ്സിലാക്കാൻ പറ്റാതെ വേറെ ഏതെങ്കിലും ഗ്രഹങ്ങളുടെ മേലെ ചാർത്തും എന്നുള്ളതാണ്. പിന്നെ അടുത്തത് സൂര്യൻ്റെ ഒരു സ്ഥിതിയുണ്ട്. സൂര്യൻ ലഗ്നത്തിൽ നിന്നാലോ സൂര്യൻ ഏഴിൽ നിന്നാലോ അതുപോലെ ഉള്ള ഒരു ദോഷം വേറെ ഒന്നുമില്ല എന്ന് പറയുന്നു. അങ്ങനെയല്ല, സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പവർ, ഒരു ഗാംഭീര്യം, അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണ് ശരി, എവിടെയും തലകുനിക്കാനൊരു മടി ഒക്കെ ഉള്ള ഒരു, അതായത് നമ്മുടെ ജാതകത്തിൽ തന്നെ ഒരു റോയൽ കിങ് ആയിട്ടാണ് സൂര്യനെ കണക്കാക്കുന്നത്. അപ്പൊ അത്രയും ഒരു ഗാംഭീര്യമൊക്കെ ഉള്ള ഒരു അന്തസ്, അഭിമാനം, എല്ലാ കാര്യത്തിലും അഭിമാനം നോക്കുന്ന ആള്, എല്ലാ കാര്യം ദൈവ പുണ്യം എല്ലാമുള്ള ഉള്ള ആളായിരിക്കും. തീർച്ചയായിട്ടും അദ്ദേഹം എല്ലാ ദൈവമുള്ള മനുഷ്യനായിരിക്കും. അപ്പൊ അങ്ങനെ സ്വന്തം അച്ഛൻ ചെയ്യുന്ന കാര്യങ്ങൾ ലഗ്നത്തിൽ നിന്നു കഴിഞ്ഞാൽ ഒരു പിതാവ് ആ കുടുംബത്തിന് ചെയ്യേണ്ട കാര്യങ്ങൾ അത്രയും ഈ കുട്ടി ചെയ്യും എന്നുള്ളതാണ്. അത്രയും അത്രയും നല്ല പവറായിട്ടാണ് ആ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ പറയുന്നത്. അതേസമയം ആ ഒരു വിവാഹ പൊരുത്ത സമയത്തൊക്കെ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ ദോഷം എന്ന് പറയുന്ന അതിന് പകരം സൂര്യൻ വെറും നീചമായിട്ടോ സൂര്യൻ ബലമില്ലാത്ത ഒരാളിനെ കൊണ്ടൊന്നും കല്യാണം കഴിപ്പിക്കാൻ പാടില്ല. സൂര്യൻ എത്രത്തോളം ഒരു ഗ്രഹ ഒരു ജാതകത്തിൽ ബലമുണ്ടോ അതേപോലെ ബലം ഉള്ള ജാതകം തന്നെ ചേർക്കണം. അതാണ് അവർക്ക് സൂട്ടാകുന്നത്. അതിന് പകരം സൂര്യൻ ലഗ്നത്തിൽ നിന്നു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് അതേപോലെ ബലം കുറഞ്ഞ അല്ലെങ്കിൽ അത്രയും ബലമായിട്ട് നിൽക്കുന്നുണ്ട് അതൊരു ദോഷ കാരണമായിട്ട് എടുത്ത് സൂര്യൻ മറ്റു ജാതകത്തിൽ ബലം കുറച്ചൊന്നും ചേർക്കാൻ പാടില്ല. ഈക്വലി ബലമുള്ളതായിട്ട് തന്നെ നമുക്ക് ആ ജാതകം ചേർക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ലഗ്നത്തിൽ ഗുരു സൂര്യൻ നിന്നാൽ എന്താണ് ഫലം, അല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ നിന്നാൽ എന്താണ് ഫലം. ലഗ്നത്തിൽ സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ ഏഴാം ഭാവത്തിലോട്ട് നോക്കും, നല്ല കളത്രം കിട്ടും. നമുക്ക് തോന്നുന്നത് അത് ദോഷമാണെന്ന്, പക്ഷെ നല്ല കളത്രം കിട്ടും. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ നോക്കി വേണം അത് ചേർക്കാൻ. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ഒരു പിന്നെ എന്തെങ്കിലും സൂര്യനെയോ ചൊവ്വയെയോ ശനിയെ മാത്രം മോശമായിട്ടുള്ള ഗ്രഹങ്ങളായിട്ട് ചിത്രീകരിക്കാനേ പാടില്ല. ഗുരു ശനിയെക്കാളൊക്കെ ദോഷമാണ് ഗുരു ചെയ്യും. അതൊക്കെ നമ്മൾ കൂടുതൽ ഡീപ്പായിട്ട് പഠിക്കുമ്പോഴാണ് ആ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ഓക്കെ, അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ജാതകത്തിൽ ഓരോ ഭാവത്തിനും ഓരോ ആൾക്കാരെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ പൊതുവെ നാലാം ഭാവമാണ് നമ്മുടെ ബന്ധുമിത്രാദികൾ എന്ന് പറയുന്നത്. നമ്മുടെ സ്വന്തങ്ങളെല്ലാം നാലാം ഭാവത്തിനെയാണ് കുറിക്കുന്നത്. പക്ഷെ ഓരോ ഭാവത്തിനും അതിൻ്റെതായ പിന്നെ സ്വന്തം ബന്ധങ്ങളുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ജാതകത്തിൽ പെട്ടെന്ന് ഒരു ഭാവം കാണുമ്പോൾ ഓ ഇതിങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഒന്ന് പറയാനുള്ളത് അഞ്ചാം ഭാവം കുഞ്ഞുങ്ങളെ പറ്റിയാണ് പറയുന്നത്. പൊതുവെ വിവാഹ പൊരുത്തത്തിനൊക്കെ അഞ്ചാം ഭാവം, ഏഴാം ഭാവം, അഞ്ചാം ഭാവം, രണ്ട് ഏഴും രണ്ടും ഏഴും നോക്കണം. കുടുംബവും നോക്കണം, ഏഴാം ഭാവവും നോക്കണം. അതുപോലെ അഞ്ചാം ഭാവവും ശ്രദ്ധിക്കണം. ഇത് മെയിൻ ആയിട്ടുള്ളതാണ്. ബാക്കിയാണ് നാല്, എട്ട്, എട്ടെന്ന് പറഞ്ഞാൽ ആയർഭാവം, രണ്ടുപേരുടെ ആയർഭാഗം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പന്ത്രണ്ട് അയന അയന സുഖസ്ഥാനം എന്ന് പറയും. അപ്പൊ അവിടെ ഒരു സമാധാനം, സുഖമായിട്ടൊക്കെ ഉറങ്ങാൻ, ഉറക്കമൊക്കെ വരുന്നെങ്കിൽ ആ സ്ഥാനം നന്നായിരിക്കണം. അവസാന കാലത്ത് സമാധാനമായിട്ടിരിക്കുന്നതൊക്കെ ആ ഒരു സ്ഥാനം കൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഭാവമൊക്കെ നോക്കണം. ഒരു വിവാഹം എന്ന് പറയുമ്പോൾ നമ്മൾ മൊത്തം പന്ത്രണ്ട് രാശി പന്ത്രണ്ട് ഭാവങ്ങളെ നോക്കി അത് ശരിയാണെന്ന് നോക്കണം. അമ്മായി അമ്മയുടെ സ്ഥാനം നോക്കണം. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ ആ ആവത്തിലെ അമ്മായി പിന്നെ അവിടുത്തെ പിന്നെ അമ്മായി അമ്മയും പിന്നെ ഫാദറിലേക്ക് നല്ലതാണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. എത്ര ഇടത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ പത്താം ഭാവം എങ്ങനെയാണെന്ന് നോക്കണം. ഹസ്ബൻഡിന്റെ ഏഴിന്റെ നാല് നോക്കണം. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരുവിധം പൊരുത്തമൊക്കെ നോക്കാൻ പറ്റും. പിന്നെ ഒരുപാട് ഘടകങ്ങളുണ്ട്, അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല. ഞാനിപ്പോ പറയാൻ പോകുന്നത് ഈ ഓരോ ഭാവത്തിന്റെയും ബന്ധങ്ങളെ പറ്റിയാണ് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ നോക്കേണ്ടത് ലഗ്നം. അപ്പൊ ലഗ്നം എന്നുള്ളത് ലഗ്നം ഒരു ഭാവം കണ്ടുപിടിക്കും. ലഗ്നം അത് കഴിഞ്ഞിട്ട് ആ ലഗ്ന അധിപതി എവിടെയെങ്കിലും നിൽക്കും. അപ്പൊ നിങ്ങൾ ഏത് ജാതകത്തിൽ നോക്കിയാലും ലഗ്നം മാത്രം കൊണ്ട് ഒരു ഫലം പറയരുത്. ലഗ്നാധിപതി എവിടെ പോയി നിൽക്കുന്നോ ആ ഭാവ ആ ഭാവാധിപതി ആ ഭാവത്തിന്റെയും കൂടെ ആ ഭാവത്തിൽ നിന്നുകൊണ്ടായിരിക്കും ലഗ്നാധിപതി ഫലം തരുന്നത്. അപ്പൊ രണ്ടും നോക്കണം. ഒരു പക്ഷേ ലഗ്നത്തിൽ തന്നെ ലഗ്നാധിപതി നിൽക്കാം, അല്ലാത്ത പക്ഷം ലഗ്നം വേറെ ആയിരിക്കാം, ലഗ്നാധിപതി വേറെ ആയിരിക്കാം. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് കാര്യങ്ങളും നോക്കണം. കാരണം ലഗ്നത്തിന്റെ നമ്മളിപ്പോ ലഗ്നത്തിന് ഏഴാം അധിപതി ആറ് എട്ട് ഭാവത്തിൽ നിൽക്കും. ലഗ്നത്തിന്റെ ആറ് എട്ടിലായിരിക്കും ചിലപ്പോൾ നിൽക്കുന്നത്. പിന്നെ ലഗ്നാധി ലഗ്നവും ആ ഭാവവും അത് പിന്നെ കളത്രസ്ഥാനം, കളത്രസ്ഥാനം ഏഴാം അധിപതി. ലഗ്നത്തിന് ചിലപ്പം ആറ് എട്ട് ഭാവത്തിൽ നിൽക്കാം. ലഗ്നാധിപതിക്ക് ചിലപ്പം രണ്ടിൽ നിൽക്കാം, അഞ്ചിൽ നിൽക്കാം, നല്ല രീതിയിൽ നിൽക്കാം. അപ്പൊ നമ്മൾ ആ രീതിയിൽ നോക്കണം. അപ്പൊ അങ്ങനെ ഒരു ഫലം പെട്ടെന്ന് ലഗ്നത്തിന്റെ ആറ് എട്ടിലാണെന്ന് പറഞ്ഞ് എടുക്കാനേ പാടില്ല. അല്ലെങ്കിൽ പന്ത്രണ്ടിൽ മറിഞ്ഞു പോയി എടുക്കാൻ പാടില്ല. ലഗ്നാധിപതിക്ക് ആ ഏഴാം അധിപതി ഏത് ഭാവത്തിൽ നിൽക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. അപ്പൊ കൂടുതൽ ഫലങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പല കാര്യങ്ങളും അത് പോസിറ്റീവിലോട്ട് പോകും. അപ്പൊ നമ്മൾ പറയുന്ന ലഗ്നം വെച്ച് പറയുകയാണെങ്കിൽ ആ ഫലങ്ങൾ ചിലപ്പം അവർക്ക് സംഭവിക്കുന്ന മാറിപ്പോകും. അതുകൊണ്ട് ലഗ്നാധിപതിയെ നോക്കണം. അതുപോലെ രണ്ടാം ഭാവം നോക്കുമ്പോൾ രണ്ടാം അധിപതി എവിടെ നിന്ന് നോക്കണം. അപ്പൊ മൂന്നാം ഭാവം നോക്കുമ്പോൾ മൂന്നാം ഭാവത്തിന് ആ ബന്ധങ്ങൾ എങ്ങനെയാണെന്ന് നോക്കണം.
അപ്പൊ അതുപോലെ എല്ലാ കാര്യങ്ങളും ഈ മൂന്നാം ഭാവവും ലഗ്നാധിപതിയും നിൽക്കണം നോക്കണം. സഹോദരങ്ങൾ തമ്മിൽ എങ്ങനെയാണ്, ആറ് എട്ട് എപ്പോഴും ശണ്ടയും വഴക്കുമാണോ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ നല്ല ഐക്യമാണോ എന്നൊക്കെ നോക്കാൻ ഈ ഭാവാധിപതികൾ മറ്റ് ഭാവാധിപതികളും ആറ് എട്ട് പന്ത്രണ്ടിലൊക്കെ നിൽക്കാതെ നിൽക്കുകയാണെങ്കിൽ അവർ നല്ല ഐക്യമായിട്ട് സന്തോഷമായിട്ടും കഴിയുന്ന ഫാമിലി ആയിരിക്കും എന്ന് പറയാൻ പറ്റും. മനസ്സിലായി? അതുപോലെ ഞാനിപ്പോ പറയാൻ പോകുന്ന ലഗ്ന ലഗ്ന ലഗ്നാധിപതി അവനവന്റെ കാര്യം തന്നെയാണ്. ഓക്കെ, രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ നാലിന്റെ പതിനൊന്നാണ്. അപ്പൊ ഇത് ലഗ്നം എന്ന് വെച്ചോളൂ, എനിക്ക് ഈസി ആയിട്ട് ഇതാണ് ലഗ്നം എന്ന് വെച്ചോളൂ. ലഗ്നത്തിനെയും ലഗ്നാധിപതിയും നമ്മളെ നമ്മളെ തന്നെയാണ്, അവനവൻ തന്നെയാണ്. ഓക്കെ, അടുത്ത രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ ഈ രണ്ടാം ഭാവം നിങ്ങൾ എങ്ങനെ നോക്കണം എന്ന് വെച്ചാൽ ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലേ, നാലെന്ന് അമ്മയുടേതാണ്, അമ്മയുടെ പതിനൊന്നാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന്. അപ്പൊ അമ്മയുടെ മൂത്ത സഹോദര സഹോദരങ്ങളാണെന്ന് വേണം എടുക്കാൻ. അപ്പൊ അത് നമ്മൾ നോക്കി മനസ്സിലാക്കി എടുക്കണം. അടുത്തത് മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, മൂന്നാം ഭാവം സഹോ ഇളയ സഹോദരങ്ങളെ കുറിക്കുന്നതാണ് അല്ലെ. അതേപോലെ മൂന്നാം ഭാവം എന്ന് പറയുന്നത് ഹസ്ബൻഡിന്റെ അച്ഛനെ കുറിക്കും, അല്ലെങ്കിൽ വൈഫിന്റെ അച്ഛനെ കുറിക്കും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് അല്ലെ. ഏഴിന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്, ഏഴിന്റെ ഒൻപതാണ്. അപ്പൊ ഇതാണ് മൂന്ന്. അപ്പൊ ഏഴിന്റെ ഒൻപതാകുമ്പോ ആരാണോ കളത്രം അവരുടെ പിതാവിനെയാണ് കുറിക്കുന്നത്. അപ്പം സഹോദരങ്ങളെയും കുറിക്കും, ഇളയ സഹോദരങ്ങളെയും കുറിക്കും, നമ്മുടെ ഫാദറിലായും കുറിക്കും. ഓക്കെ, അടുത്തത് നാല്. നാലെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം മാതാവാണെന്ന്. വണ്ടി വാഹനം അതൊക്കെ വേറെയാണ്. പക്ഷെ നാലെന്ന് പറയുമ്പോൾ അമ്മയാണ് അല്ലേ, അമ്മയാണ് കുറിക്കുന്നത്. ഈ അമ്മ മാത്രമല്ല, അച്ഛന്റെ ആയുസ്സും നാലാം ഭാവമാണ്. അപ്പൊ നിങ്ങൾ ഈ ഭാവം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇനി ഭാവാധിപതിയെ നിങ്ങൾ എവിടെ നിൽക്കുന്നതനുസരിച്ച് ഭാവാധിപതിയെയും കൂടെ ചേർത്ത് നോക്കണം. ഓക്കെ, അപ്പൊ ഈ നാലാം ഭാവം എന്ന് പറയുമ്പോൾ അമ്മയെ കുറിക്കുന്നതാണ്, മെയിനായിട്ട് അമ്മയെ കുറിക്കുന്നതാണ്. പക്ഷെ അമ്മ അച്ഛന്റെ ആയുസ്സും ഇവിടെയാണ് കുറിക്കുന്നത്. എങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പൊ ലഗ്നം തൊട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് അല്ലേ, ഇത് പിതാവിന്റെ സ്ഥാനം. പിതാവിന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പിതാവിന്റെ ആയുർ സ്ഥാനം. ഓക്കെ, ഇത് നാലാം ഭാവത്തിലെ രണ്ടും നോക്കണം. അടുത്തത് അഞ്ച്. അഞ്ചെന്ന് പറയുമ്പോ എല്ലാവർക്കും അറിയാം. അഞ്ചെന്ന് പറയുമ്പോൾ കുട്ടികളെ കുറിക്കുകയാണ്, നമ്മുടെ മുത്തശ്ശനെയും കുറിക്കുകയാണ്, പൂർവികരെയും കുറിക്കുന്നത് അഞ്ചാം ഭാവം തന്നെയാണ്. ഓക്കെ, അതേസമയം ഈ അഞ്ചെന്ന് പറയുന്നത് നമ്മളൊരു ജാതകത്തിൽ പൊരുത്തം നോക്കുമ്പോൾ നമ്മൾ അഞ്ചാം ഭാവം നോക്കും, എത്രത്തോളം ബലമായിട്ട് നിൽക്കുന്നു എന്നതനുസരിച്ച് വേണം അവർക്ക് കുഞ്ഞുങ്ങൾ ജനിക്കാനുള്ളൊരു ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി അഞ്ചാം ഭാവം നോക്കും. അതേസമയം ഒൻപതും നോക്കും. കാരണം ആ പെൺകുട്ടിയാണെങ്കിൽ അവരുടെ യൂട്രസിന് ബലമുണ്ടോ, കുഞ്ഞിനെ താങ്ങാനുള്ള ശക്തിയുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ഒൻപതാം ഭാവം നോക്കും. ആ ഒൻപതാം ഭാവത്തിന് ജെൻസിനാണെങ്കിൽ അവർക്ക് അച്ഛനാകാനുള്ള യോഗ്യതയുണ്ടോ, അച്ഛനായി തൻ്റെ കടമകൾ നിർവഹിക്കാനുള്ള കഴിവുണ്ടോ എന്നൊക്കെ നോക്കാൻ ഒൻപതാം ഭാവം നോക്കും. അതുകൊണ്ട് വെറും അഞ്ചാം ഭാവത്തിന് മാത്രം നോക്കാതെ നിങ്ങൾ ഒൻപതാം ഭാവത്തിനെ കൂടെ നോക്കണം. പിന്നെ ഒന്ന്, ആദ്യത്തെ കുഞ്ഞ് അഞ്ചാം അഞ്ചാണ്, രണ്ടാമത്തെ കുഞ്ഞ് ഏഴാണ്, മൂന്നാമത്തെ കുഞ്ഞ് ഒൻപതാണ്, നാലാമത്തെ കുഞ്ഞ് പതിനൊന്നാണ്, അഞ്ചാമത്തെ കുഞ്ഞ് ലഗ്നമാണ്. ഇങ്ങനെ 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 പോവും, ഒന്നിട വിട്ട് ഒന്നിട വിട്ട് പോവും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു പക്ഷേ അഞ്ചാം ഭാവത്തിൽ ഒരു പ്രശ്നം വന്നു, ഏഴാം ഭാവാധിപതി ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ രണ്ടാമത്തെ കുട്ടി ഉണ്ടെന്ന് നിങ്ങൾ പറയണം. അവിടെ അഞ്ചാം ഭാവം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ ഇല്ല, അഞ്ചാം ഭാവത്തിന് പ്രശ്നമാണ്, അല്ലെ അഞ്ചാം അധിപതിക്ക് പ്രശ്നമാണെന്നല്ല. ആ ഏഴാം അധിപതി ലഗ്നത്തിൽ നിൽക്കുകയോ നല്ല പൊസിഷനിൽ നിൽക്കുകയാണെങ്കിൽ അവർക്ക് രണ്ടാം കുട്ടി ഉണ്ടെന്ന്, രണ്ടാമത്തെ കുട്ടി ഉണ്ടെന്ന് പറയണം. ആ ആദ്യത്തെ കുട്ടി ഒരു അബോർഷനായി പോയിരിക്കാം. അതുകൊണ്ട് വെറും അഞ്ച് കൊണ്ട് മാത്രം നോക്കിയാലും കാര്യമില്ല. ഇതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തത് ആറ്. ആറെന്ന് പറയുമ്പോൾ രോഗസ്ഥാനം, കടം, വഴക്ക് എല്ലാം പറയുന്നുവെങ്കിൽ അവിടെ ഒരു ജോലി പറയുന്നുണ്ട്, നമ്മുടെ പ്രൊഫഷൻ പറയുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആറെന്ന് പറയുമ്പോൾ അമ്മയുടെ നാലിൻ്റെ മൂന്നാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലിൻ്റെ മൂന്ന് ആറ്. അപ്പം നാല് അമ്മയുടെ സിസ്റ്റർ, ഇളയ സിസ്റ്റർ, അമ്മയുടെ ഇളയ സിസ്റ്റർ. അപ്പം നമ്മളെന്താ പറയും, ചെറിയമ്മ എന്ന് പറയാം അല്ലേ? അപ്പം നമുക്കതെടുക്കാം. അത് മാത്രമല്ല ആറെന്ന് പറയുന്നത് ഈ മൂന്നെന്ന് ഞാൻ പറഞ്ഞു തന്നില്ലേ, ഫാദറില ഫാദറിലയുടെ പദവിയാണ് നാലാം ഭാവം. ഫാദറിലായുടെ നാലാണ്. അപ്പം അദ്ദേഹത്തിന്റെ സ്വത്ത് പറയാം, അദ്ദേഹത്തിന്റെ പദവി പറയാം. ഇപ്പൊ നാലാം പദവി ആദ്യം ഫാദർ, ഇപ്പൊ ജാതക പൊരുത്തം നോക്കുമ്പോ ആ കുട്ടിയുടെ ഫാദറിലേക്ക് എന്ത് പദവിയാണുള്ളതെന്ന് നമുക്ക് ഈ ജാതകത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ആ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിനനുസരിച്ച് ഒക്കെ നോക്കുന്നതിനെ ഗ്രഹങ്ങളൊക്കെ അനുസരിച്ച് നമുക്ക് ആ പൊസിഷൻ, ഗവൺമെന്റ് ജോലിയാണോ, സൂര്യനൊക്കെ ബന്ധമുണ്ടോ എന്നൊക്കെ നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഫാദർലയുടെ പദവിയും പറയാം, അദ്ദേഹത്തിന്റെ സ്വത്തും പറയാം, അദ്ദേഹത്തിന്റെ സ്വത്തും പറയാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ കടം അതൊക്കെ വേറെ, ഞാൻ ഈ ബന്ധങ്ങൾ മാത്രമാണ് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കേണ്ടത് ഏഴാം ഭാവം. അപ്പൊ ഏഴാം ഭാവം എല്ലാവർക്കും അറിയാം, കളത്രം അല്ലേ? അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഹസ്ബൻഡായിട്ട് വരാം, വൈഫായിട്ടും വരാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പാർട്ട്ണർഷിപ്പ് അതും വരാം. അത് ഞാൻ അത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എട്ടെന്ന് പറഞ്ഞാൽ ആയുർ സ്ഥാനം, മെയിനായിട്ട് നോക്കേണ്ടത് ആയുർ സ്ഥാനം അല്ലേ? അതേസമയം ഏഴിൻ്റെ രണ്ടാണ്, ഏഴാം ഭാവത്തിന്റെ രണ്ടാണ്, രണ്ടാം സ്ഥാനമാണ്. അപ്പോ ഏഴിന്റെ ജോലി, ഹസ്ബൻഡിന്റെ ജോലി പറയാം, അതേപോലെ ഹസ്ബൻഡിന്റെ അല്ലെങ്കിൽ വൈഫിന്റെ ജോലി പറയാം, അതേപോലെ അവരുടെ ഇൻകത്തിനെ കാണിക്കാം ഈ രണ്ടാം ഭാ എട്ടെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബന്ധുമിത്രാദികളെ പറയാം, അവരുടെ ഫാമിലിയെ പറയാം. രണ്ടെന്ന് പറയുന്ന ഏഴിൻ്റെ കുടുംബമാണ്, അവരുടെ ഫാമിലി പറയാം. അതുപോലെ ലേഡീസിനാണെങ്കിൽ മംഗല്യസ്ഥാനവുമാണ്. എട്ടെന്നുള്ളത് മംഗല്യസ്ഥാനമാണ്. അതിന് വേറെ ഒരുപാട് കണക്കുകളുണ്ട്. അത് നിങ്ങൾ കേരളത്തിൽ എത്രത്തോളം ആൾക്കാർ അത് ശ്രദ്ധിക്കുന്നു എന്ന് എനിക്കറിയില്ല. തമിഴ്നാട്ടിൽ മെയിനായിട്ട് നോക്കുന്നുണ്ട്. എട്ടാം ഭാവം എന്ന് പറയുന്നത് മംഗല്യസ്ഥാനമായിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, അടുത്തത് ഒൻപത്. ഒൻപതെന്നറിയാം, പിതാവെന്നറിയാം, ഗുരുനാഥനറിയാം. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ രണ്ടുപേർക്കും ഒൻപതാം ഭാവം നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് പത്ത്. ഒരു കർമ്മപുത്രൻ, നമുക്കൊരു പുത്രൻ ജനിക്കുമോ എന്നറിയുന്നതിന് പത്താം ഭാവമാണ് നോക്കേണ്ടത്. നമ്മൾ ചെയ്തു വന്ന കർമ്മങ്ങൾ എന്താണ്, കർമ്മങ്ങൾ എന്താണ്, നമ്മൾ പോയ ജന്മം ചെയ്തതാണ് ചെയ്തത് എന്താണ്, നമ്മൾ ഈ പ്രാവശ്യം എന്തൊക്കെയാണ് ചെയ്തു വച്ചിരിക്കുന്നത്, പോകുമ്പോൾ എന്തൊക്കെ കർമ്മ കൊണ്ടുപോകുന്നു എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഈ പത്താം ഭാവമാണ്. അതുപോലെ തന്നെ പത്തെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കർമ്മപുത്രൻ, ഒരു പുത്രൻ, എല്ലാവർക്കും നിറയെ പേർക്ക് പെൺകുട്ടികൾ മാത്രം ഉണ്ടാവും. അപ്പൊ അതിനെ നോക്കുമ്പോൾ അറിയാം അവർക്കൊരു ഗ്രഹം നിൽക്കുകയാണെങ്കിൽ കർമ്മപുത്രൻ യോഗമുണ്ടെന്ന് പറയാം. ലഗ്നത്തിൽ നിന്നും ശനി പത്താം ഭാവത്തിലോട്ട് നോക്കുകയാണെങ്കിൽ ഒരു പുത്രൻ ജനിക്കുമെന്നും കണക്കുണ്ട്. അപ്പൊ അത് നിങ്ങൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അമ്മായി അമ്മയുടെ സ്ഥാനമാണ്, അതായത് ഏഴിന്റെ നാല്, അത്രേ ഉള്ളൂ. ഏഴിന്റെ നാല് അമ്മായി അമ്മയുടെ സ്ഥാനമാണ്. അത് കഴിഞ്ഞ് പതിനൊന്ന് നമുക്ക് ലാഭം തരുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മുടെ ആശ അഭിലാഷം സകല സൗഭാഗ്യങ്ങളും പതിനൊന്നിലൂടെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ആ പതിനൊന്നെന്ന് പറയുന്നത് നമ്മുടെ മൂത്ത അമ്മയുടെ മൂത്ത സഹോദരങ്ങൾ, മൂത്ത നമ്മുടെ മൂത്ത സഹോദരങ്ങളെ കുറിക്കുന്നതാണ്. നമ്മ ആ ലഗ്നാധിപതിയുടെ മൂത്ത സഹോദരൻ, ആ ജാതകന്റെ മൂത്ത സഹോദരങ്ങളെ കുറിക്കുന്നതാണ്, മരുമക്കളെ കുറിക്കുന്നതാണ്. ആണായാലും പെണ്ണായാലും മരുമക്കളെ കുറിക്കുന്നതാണ്. അതായത് അഞ്ചിന്റെ ഏഴെന്ന് കണക്കാക്കിയത്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അല്ലേ, അഞ്ച് അഞ്ച് കുട്ടികൾ. ആ കുട്ടികളെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, അത്രേ ഉള്ളൂ. അഞ്ചിന്റെ അഞ്ചിന്റെ ഏഴ് അപ്പൊ മരുമക്കളെ കുറിക്കുന്നതാണ്. അതുപോലെ ഒൻപതിന്റെ മൂന്ന്, അപ്പൊ അച്ഛന്റെ ഇളയ സഹോദരങ്ങളെ കുറിക്കാൻ, ചെറിയ അച്ഛനെ കുറിക്കുന്നതാണ്. ഇത്രയും വരും. അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട്. പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ നാലിന്റെ ഒൻപത്, ഒൻപതിന്റെ നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, ഇത് നാല് അല്ലേ? ഇവിടെ നിന്ന് നോക്കിയാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്. അപ്പൊ ഇത് അമ്മയുടെ അച്ഛനെ കുറിക്കാം. അതേപോലെ ഒൻ ഒൻപത് ഒൻപതാകുമ്പോൾ ഒൻപതാം ഭാവത്തിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അച്ഛൻ്റെയും അമ്മയെ കുറിക്കാം. അപ്പൊ ഇത് രണ്ടും നിങ്ങൾ ഇത്രയും പന്ത്രണ്ട് ഈ രണ്ടും ശ്രദ്ധിക്കണം. അപ്പൊ ഈ പന്ത്രണ്ട് ഭാവങ്ങളിലും നിങ്ങൾ നോക്കിയാൽ നമ്മുടെ ബന്ധങ്ങൾ കിട്ടും. ഇതിൽ നിന്നും ഓരോന്നും എടുക്കാം. അഞ്ചാം ഭാവത്തിന് കുഞ്ഞുങ്ങളുടെ ഓരോന്നും എടുക്കാം. കൊച്ചു കുഞ്ഞുങ്ങളുടെ അഞ്ചാം ഭാവത്തിൻ്റെത്, ഏഴാം ഭാവത്തിൻ്റെത്, ഒൻപതാം ഭാവം, ആദ്യത്തെ കുഞ്ഞ്, രണ്ടാമത്തെ കുഞ്ഞ്, മൂന്നാമത്തെ കുഞ്ഞ് നമുക്ക് എടുക്കാം. അവരുടെ കാര്യങ്ങൾ, അവരുടെ ഫാമിലി കാര്യങ്ങളെല്ലാം എടുക്കാം. അപ്പൊ ഹസ്ബൻഡിന്റെ ഫാമിലി ഫുള്ളായി എടുക്കാം. ഏഴ് വെച്ച് ഏഴ് ഇപ്പൊ ഈ ഏഴാം ഭാവത്തിന് ലഗ്നമായിട്ടിട്ട് നിങ്ങൾ നോക്കി നോക്ക്. ഇതാണ് നിങ്ങൾ, ഇതാ ഒരു ലഗ്നമാണ്, ഏഴിന്റെ ലഗ്നമാണ്. അവിടെ നിന്നിട്ട് ഏഴാം അധിപതിയുടെ കാര്യങ്ങൾ അത്രയും നമുക്ക് എടുക്കാം. അത് മനസ്സിലാക്കാനുള്ള ഒരു അറിവ് വേണം. നല്ല ഒരു അസ്ട്രോളജർ നിങ്ങൾക്ക് പറഞ്ഞു തരണം ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റ ജാതകത്തിൽ തന്നെ നമുക്ക് നമുക്ക് പഠിക്കാനെങ്കിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇതാരും അസ്ട്രോളജേഴ്സ് പറഞ്ഞു തരില്ല. അത്രയും കാര്യങ്ങൾ പറഞ്ഞെങ്കിൽ അവർക്ക് ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് അത്രയും മെനക്കെട്ടൊന്നും പറയില്ല. പക്ഷെ നമ്മളിതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കിട്ടും. അപ്പം അതൊക്കെ നിങ്ങൾക്കൊന്ന് ബേസിക്കായിട്ട് പറഞ്ഞു തരണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇത് പറഞ്ഞത്. പിന്നെ അടുത്തത് ഇതിൽ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ എഴുതാം. അടുത്ത വീഡിയോയിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. Okay, thank you.